സുഹൃത്തുക്കളെ, ഏകാന്തതയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏകാന്തത പലരും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. സുഹൃത്തുക്കളില്ല, അല്ലെങ്കിൽ ഒറ്റക്കായിപ്പോയി എന്ന് പലരും പരിഭവിക്കുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ ശരിക്കും ഏകാന്തത ഒരു മനുഷ്യനെ ഫലവത്തായ ഒരു മനുഷ്യനാക്കി തീർക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏകാന്തതയിലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആരാണെന്ന് കണ്ടെത്താനുള്ള എല്ലാ വഴികളും തുറക്കപ്പെടുന്നത്. ഏകാന്തത ഒരു അനുഗ്രഹമായി തീരുന്നത് അപ്പോഴാണ്. ധ്യാനത്തിൻ്റെ കാര്യം എടുക്കാം. നമ്മൾ നമ്മളിൽ തന്നെ ലയിച്ച് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളോട് തന്നെ സംസാരിച്ചിരിക്കുന്ന അവസ്ഥ. കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഏകാന്തത അത്യാവശ്യമാണ്. എഴുത്തുകാർ, സംഗീതജ്ഞർ ഇവരൊക്കെ തന്നെ ഏകാന്തത പരിശീലിച്ചവരാണ്. നമ്മളാരാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, നമ്മുടെ വൈകാരികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി, നമ്മെ വിലയിരുത്തുന്നതിന് വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും ഏകാന്തമായി ചെലവഴിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടാറുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഇതിനേറ്റവും പറ്റിയ സമയം രാവിലെ എഴുന്നേറ്റതിന് ശേഷമാണ്. 5 മണി മുതൽ 6 മണി വരെയുള്ള സമയം നേരത്തെ എഴുന്നേറ്റ് ഏതാണ്ട് ഒരു മണിക്കൂറോളം നമുക്ക് ഏകാന്തതയിൽ ഇരിക്കാവുന്നതാണ്. ആ സമയത്ത് പുസ്തകം വായിക്കുക, അതുപോലെ തന്നെ എഴുത്ത് എന്നിവയൊക്കെ ആകാവുന്നതാണ്. എങ്കിലും ഒരു കാര്യവും ചെയ്യാതെ വളരെ വിശ്രമാവസ്ഥയിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റൊന്ന്, നമ്മൾ നമ്മളെ തന്നെ ഏറ്റവും നല്ലൊരു സുഹൃത്താക്കി മാറ്റുന്നു എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ സുഹൃത്തായി മാറുന്നു. നമ്മളെ ഏറ്റവും കൂടുതൽ അറിയുന്ന ആൾ നമ്മൾ തന്നെയായി മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം. വൈക്കം മുഹമ്മദ് ബഷീർ ഏകാന്തത ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പല സാഹിത്യകാരന്മാരും തങ്ങളുടെ മികച്ച കലാസൃഷ്ടികൾ ഉടലെടുത്തിട്ടുള്ളത് ഏകാന്തതയിൽ നിന്നുമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകാന്തതയുടെ ഗുണങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ സോളിറ്റ്യൂഡ് വളരെ അധികമാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഏതായാലും ആരും ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റക്കാണ് എന്നുള്ള ചിന്ത വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലരും 24 hours ബിസിയാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് ശരിക്കും നമ്മുടെ ശരീരത്തിനെതിരാണ്. കാരണം എത്ര തിരക്കുള്ള വ്യക്തിയാണെങ്കിലും ഒരു ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും ധ്യാനത്തിൽ ഏകാന്തതയിലിരിക്കുവാൻ, സ്വന്തം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ, ആത്മാവിനെ ശ്രദ്ധിക്കുവാൻ ഇരിക്കുന്നത് ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ്. ഇനി അത്രയും സമയം കിട്ടാത്തവർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ഏകാന്തമായ സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക, ഒരു സോളോ ട്രിപ്പ് നടത്തുക, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. മറ്റൊരു കാര്യം, വളരെ തിരക്കുള്ള ആളുകൾ ഏകാന്ത നടത്തം, അതായത് വളരെ തിരക്കുള്ള ഒരു സിറ്റിയിലൂടെയോ മറ്റോ ഒറ്റയ്ക്ക് നടക്കുക എന്നുള്ളത്, ആൾക്കൂട്ടത്തിൽ തനിയെ, അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ വനഭൂമികൾക്കരികിലൂടെ, കടൽ തീരത്തിലൂടെ ഒക്കെ നടക്കാവുന്നതാണ്. അപ്പം എന്തു തന്നെയായാലും ആത്മാവിൻ്റെ വിളികൾ ശ്രദ്ധിച്ചുകൊണ്ട്, നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് സമയം ചെലവഴിക്കുക, ഏകാന്തതയിൽ ലയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിജയമുണ്ടാകും. ആരും ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്ത ആർക്കും വേണ്ട. ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും ഏകാന്തമായിരിക്കുവാൻ നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ മാനസികാരോഗ്യവും ശാരീരികമായ ആരോഗ്യവും അതുപോലെ നമ്മുടെ കലാപരമായ കഴിവുകളും ബന്ധങ്ങളും എല്ലാം തന്നെ മെച്ചപ്പെടും എന്നുള്ളത്. ഈ ബന്ധങ്ങൾ മെച്ചപ്പെടും എന്ന് പറയുമ്പോൾ മറ്റുള്ള ആളുകളെക്കുറിച്ച് അധികവും പരാതി പറയുന്ന ആളുകളാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മറ്റുള്ളവരാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അവരെന്തിനായിരിക്കും നമ്മളോട് അങ്ങനെ സംസാരിച്ചത് എന്ന് വിലയിരുത്താനുള്ള ഒരു അവസരമാണിത്. സംസാരം നമ്മൾ വിലയിരുത്തുക, അല്ലെങ്കിൽ ഒരു ദിവസത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു രാത്രി ഒരു 10 മണിക്ക് ശേഷം അന്ന് നടന്ന കാര്യങ്ങൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ സോളിറ്റ്യൂഡ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ അതിരാവിലെ. ഇനി ഇതിനൊന്നും സാധിക്കാത്തവർ ആഴ്ചയിലോ മാസത്തിലൊരിക്കലെങ്കിലും ഇതിന് സമയം കണ്ടെത്തണം. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായി കാണാം. ഓക്കെ.